ഈ കുട്ടികളെയും സദസ്സിനെയും അഭിസംബോധന ചെയ്തുകൊണ്ട് ആദരണീയനായ
കേരള മീഡിയ അക്കാദമി രണ്ട് ദിവസമായി തുടർന്നിരുന്ന പരിപാടിയിൽ ഇന്ന് ജി എസ് പ്രദീപിൻ്റെ ക്വിസ് മത്സരം വളരെയധികം വിദ്യാർത്ഥികളെ ആകർഷിച്ച ഒരു ക്വിസ് മത്സരമായിരുന്നു. അതിൽ പുരസ് ആ ക്വിസ് മത്സരത്തിൽ വിജയിച്ചവർക്ക് പുരസ്കാരം നൽകുകയുണ്ട്. നമുക്ക് ആ പുരസ്കാരം ഒന്ന് കാണാം.
ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ നിങ്ങളോട് സംസാരിക്കും. സർ.
പ്രിയപ്പെട്ടവരെ, ആദ്യമായിട്ട് അവാർഡ് കൊടുക്കേണ്ടത് നമ്മുടെ ക്വിസ് മാസ്റ്റർ ജി എസ് പ്രദീപനാണ്. നമ്മളെ അത്ഭുതപ്പെടുത്തത്തക്ക രീതിയിലാണ് അദ്ദേഹം ഈ ക്വിസ് കണ്ടക്ട് ചെയ്തത്. പിന്നെ കുട്ടികൾ, അവരും ശരിക്കും പറഞ്ഞാൽ ഞാൻ അത്ഭുതപ്പെട്ടിരിക്കുകയായിരുന്നു. ഈ ചോദ്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചാൽ എനിക്ക് ഉത്തരവില്ല. ഈ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നാൽ ഈ തോറ്റു പോകുന്നുള്ള സംശയമൊന്നും വേണ്ട. ഈ കുട്ടികൾ എത്രയോ ഭംഗിയായിട്ട് നിങ്ങളുടെ ചോദ്യങ്ങൾ കൈകാര്യം ചെയ്തു. എന്നാൽ നമ്മളുടെ കുട്ടികളുടെ ഇടയിൽ ഇപ്പോഴും അന്വേഷണ ത്വരയുണ്ട് എന്നുള്ളതിൻ്റെ നല്ല ഉദാഹരണമാണ് ഇന്നത്തെ ക്വിസ് മത്സരം. ഇതിലെ വിജയികളാകുന്ന ഓരോരുത്തരെയും അവസാന അവസാനം പിന്നെ പേരുകൾ വന്നിട്ടില്ലല്ലോ അല്ലേ? ആയിക്കഴിഞ്ഞു. അവരെ ഓരോരുത്തരെയും ഞാൻ അഭിനന്ദിക്കുന്നു. അതെ അതെ, അവർ പല തട്ടുകളും കഴിഞ്ഞ് ഏറ്റവും മുകളിൽ വന്ന ആളുകളാണ്. പക്ഷേ തീർച്ചയായിട്ടും അവരെല്ലാം നല്ല മിടുക്കന്മാരും മിടുക്കികളുമാണ്. അവർക്ക് വളരെ നല്ല ഭാവി നേരുന്നു.
കേരളത്തിന്റെ വിവര പൊതുജന സമ്പർക്ക വകുപ്പ് director Shri T V Subhash I A S നമ്മോടൊപ്പം ഈ സായാഹ്നത്തിൽ എത്തിച്ചേർന്നു. രണ്ടു വാക്ക് അദ്ദേഹം സംസാരിക്കും.
വളരെ നല്ല മത്സരമാണ് ഇവിടെ അവ ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഈ ഇത്രയും വലിയൊരു അവസരം കിട്ടിയ സ്ഥിതിക്ക് ഞാൻ സംസ്ഥാന സർക്കാരും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പേരിൽ ഒരു ഒരു വലിയ രീതിയിലുള്ളൊരു ക്വിസ് മത്സരം നടത്തുന്നുണ്ട്. അതിലേക്കും എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു. Thank you.
K U W ജെയുടെ സാരഥിയായ ശ്രീ അഭിജിത്ത് സംസാരിക്കും.
നമസ്കാരം. കേരളം എന്തുകൊണ്ടും എല്ലാവർക്കും മാതൃകയാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ സന്ദേശമാണ് കേരളത്തിന്റെ മീഡിയ അക്കാദമിയുടെ നേതൃത്വത്തിൽ ഒരു രാജ്യാന്തര മാധ്യമോത്സവം നടക്കുന്നത്. നമ്മൾ ഗാസയിലെ കുഞ്ഞുങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഈ സമ്മേളനത്തിന്റെ തുടക്കവും സന്ദേശവും ഒക്കെ നൽകിയത്. ഒരുപക്ഷെ കേരളത്തിന് മാത്രമാകും അത്തരമൊരു സന്ദേശം ലോകത്തിന് നൽകാൻ കഴിയുക. എനിക്ക് വിഷ്ണുവിനെ ഒന്ന് കാണണം താല്പര്യമുണ്ട്. വിഷ്ണു എ I ആണോ എന്നൊരു സംശയം എനിക്കുണ്ട്. വിഷ്ണുവിനൊരു നിറഞ്ഞ കൈയ്യടി എല്ലാവർക്കും കൊടുക്കണം. ഇനി ഈ മത്സരത്തിൽ ആര് ജയിച്ചാലും തോറ്റാലും കേരളം കഴിഞ്ഞ ദിവസം ഒരു സ്കൂൾ കുട്ടി ലോകത്തിന് കൊടുത്തൊരു സന്ദേശമുണ്ട്. അതൊന്ന് ഉറക്കെ പറയാമോ എല്ലാവർക്കും? കേട്ടില്ല. ആരും ഇവിടെ പറഞ്ഞായിരുന്നല്ലോ, ഒന്നുകൂടെ പറയോ?
തോറ്റവൻ ജയിച്ചവരെ കളിയാക്കരുത്.
അതന്നെ, കറക്റ്റ്, തീർച്ചയായും.
ആ അതാണ് നമ്മൾ അങ്ങനെയാണ് പറഞ്ഞ് ശീലിച്ചിട്ടുള്ളത്. അതാണ് നമ്മുടെ പ്രശ്നം. നമ്മളുടെ പ്രശ്നം തോറ്റവർ ജയിച്ചവരെ കളിയാക്കരുത് എന്നാണ് പറഞ്ഞ് ശീലിച്ചിട്ടുള്ളത്, അല്ലേ പ്രദീപ് സാറേ? സാറ് തന്നെ തിരിച്ചു പറയും, എന്നിട്ട് അതിന്റെ സന്ദേശവും പറയും.
ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത്, തോറ്റവർ ചിലപ്പോഴൊക്കെ ജയിച്ചവരെക്കാൾ മികച്ചവരാണ്.
Thank you. Kerala media academic Kerala പത്രപ്രവർത്തക യൂണിയന്റെ പേരിലുള്ള എല്ലാ അഭിവാദ്യങ്ങളും. ശ്രീ ആർ എസ് ബാബു സാറിന് വലിയ മികച്ച നേതൃത്വമാണ് ഈ സംഘാടക മികവിനുള്ളത്. അരുൺ ഞങ്ങളുടെ സഹപാഠിയാണ്, ഞങ്ങളുടെ പ്രസിഡന്റുണ്ട് ശ്രീ കെ പി റജി, അടൂർ സാറുണ്ട്. എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദിറിയുന്നു ഞാൻ.
റിസൾട്ട്സ് ഫ്രം സിക്സ്ത് ഓൺവേർഡ്സ്, ആറാം സ്ഥാനം മുതൽ.
International Media Festival of Kerala twenty twenty ഫൈവിന്റെ ഭാഗമായി നടത്തപ്പെട്ട ക്വിസ് പ്രസ് ഫോർത്ത് എഡിഷനിൽ ഫൈനലിസ്റ്റുകളായിട്ട് വന്നതിൽ നിന്നും സിക്സ് പൊസിഷനിൽ നിൽക്കുന്ന team N S S H S S മടവൂരിൽ നിന്നുമുള്ള Ananya P S and Adidev P S ആണ്. ഇവർക്കുള്ള
ടീമിന്റെ പേര് വായിച്ചതിൽ തെറ്റുണ്ടെന്നുള്ളത് സ്കോർ ആറാം
Vaishnav Vaishnav Dev S Nair, Neela Riju, G M B H S S Attingal. Fifth പൊസിഷനിലുള്ളത് Gokul Tejas and S Bhanulal. Ananya P S and Adidev P S fourth പൊസിഷനിലാണ്. N S S H S S മടവൂരിൽ നിന്നുമുള്ള Ananya P S and Adidev P S. Fourth edition of Quiz Press grand ഫിനാലയിൽ മൂന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് University of Kerala Thiruvananthapuram Department of കൊമേഴ്സിൽ നിന്നും അനുജിത് കെ ആൻഡ് ശ്രീഹരി എം. മുപ്പതിനായിരം രൂപയും ട്രോഫിയും ഒപ്പം മെഡലുമാണ് ഇവർക്കുള്ള സമ്മാനം. Anujith K, Sreehari M, University of Kerala Thiruvananthapuram.
വിജയിക്കുള്ള ട്രോഫി, ഒപ്പം ക്യാഷ് പ്രൈസ്, കൂടെ medal, also the certificates too. Congratulations, Anujith and Srihari. Quiz Press Edition Kavya S. Nair. അറുപതിനായിരം രൂപ വിജയികളുടെ ട്രോഫി, മെഡൽ പ്ലസ് സർട്ടിഫിക്കറ്റ്സ്. മുഖ്യമന്ത്രിയുടെ പേരിലുള്ള ട്രോഫിയാണ് വിജയികൾക്കായി ഈ വേദിയിൽ വെച്ച് നൽകപ്പെടുന്നത്. ഒപ്പം അറുപതിനായിരം രൂപയുടെ ക്യാഷ് പ്രൈസും സർട്ടിഫിക്കറ്റ്സും മെഡലും. രണ്ടാം സമ്മാനത്തിന് അർഹരായിരിക്കുന്നത് Anugrah V K, Kavya S Nair from U C College, Aluva. Congratulations to the winners. International Media Festival of Kerala twenty twenty ഫൈവിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന ഫോർത്ത് എഡിഷൻ ഓഫ് ക്വിസ് പ്രസിന്റെ ടൈറ്റിൽ വിന്നേഴ്സ്, മുഖ്യമന്ത്രിയുടെ പേരിലുള്ള മൊമെന്റോ, ഒപ്പം ഒരു ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്, കൂടെ മെഡൽ ആൻഡ് സർട്ടിഫിക്കറ്റ്സ്. ഇത്രയുമാണ് വിജയികൾക്കായി നമ്മൾ സമ്മാനിക്കുന്നത്. Ashwin B J, Adithyan D M, representing Mar Ivanios College, Thiruvananthapuram. ഇവർക്കുള്ള പ്രോത്സാഹനം കയ്യടി ഒരു പക്ഷെ എനിക്ക് ഇവിടെ കേൾക്കാത്തത് കൊണ്ടാവാം, ബട്ട് സ്റ്റിൽ.
എനിക്ക് തോന്നുന്നു നമ്മൾ എല്ലാ കാര്യത്തിനും ആ, പ്രോത്സാഹനം കൊടുക്കാറുള്ളവരാണ്. അറിവിനുമാകാം അതുപോലെ പ്രോത്സാഹനം. Why don't we give a standing ovation? നമുക്ക് അവർക്ക് എഴുന്നേറ്റ് നിന്ന് ഈ കുട്ടികൾക്ക് ഒരു കയ്യടി കൊടുക്കാം. ഇവരിലൊക്കെയാണല്ലോ നാളെയുടെ വെളിച്ചങ്ങൾ.
അശ്വിൻ, ആദിത്യൻ മുന്നോട്ടേക്ക് നീങ്ങി നിന്നാൽ get a group photo, പിറകിലോട്ട് നിൽക്കാതെ. വിജയികൾ എല്ലാവരും, the first, second and third position winners എല്ലാവരും.
അടുത്തതായി അതുൽ നെറുകര സംഘടിപ്പിക്കുന്ന പരിപാടി ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും വേദിയിൽ തന്നെ ഇരിക്കേണ്ടതാണ്.